Mohanlal നായകനായ മലൈക്കോട്ടൈ വാലിബൻ സിനിമയുടെ ആവേശം നിറയ്ക്കുകയാണ് കേരളത്തിൽ. ചിത്രത്തിന് ലഭിക്കുന്ന ഹൈപ്പും വലുതാണെന്ന് തെളിയിക്കുന്ന പ്രീസെയിൽ ബുക്കിംഗ് റിപ്പോർട്ടുകളാണ് പിന്നീട് പുറത്തു വന്നത്. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ചിത്രത്തെ എന്നത് വ്യക്തമാക്കുന്ന ബുക്കിങ്ങുകളാണ് ഇതൊക്കെ. ട്രെയിലർ ഇന്നലെ വന്നതോടുകൂടി ചിത്രത്തിന്റെ ആവേശം ഇരട്ടിയായി എന്ന് പറയുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. കാരണം ട്രെയിലർ വരുന്നതിന് മുമ്പേ കേരളത്തിൽ പ്രീ ബുക്കിംഗ് ആരംഭിച്ചിരുന്നു. പക്ഷേ ട്രെയിലർ കഴിഞ്ഞാണ് ആവേശം ഇരട്ടിയായത്. ഇന്നേ ദിവസം രാവിലെ മുതൽ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചപ്പോൾ ലഭിച്ച റിപ്പോർട്ടുകൾ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. അതാണ് കേരളത്തിലെ പ്രസ്റ്റീജിയസ് തിയേറ്ററുകളിൽ ഒന്നായ തൃശൂർ രാഗത്തിൽ ഉണ്ടായിരിക്കുന്നത്. തൃശൂർ രാഗത്തിൽ ബുക്കിംഗ് ഓപ്പണായ വിവരങ്ങൾ ഇന്ന് രാവിലെ മുതലേ എല്ലായിടത്തും എത്തിയപ്പോൾ മുതൽ ചിത്രത്തിന്റെ ആറ് ഷോകളും ഏകദേശം ഫുള്ളായ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ഞെട്ടിപ്പിക്കുകയാണ് എന്നത് അത്ഭുതകരമായ ഒരു നിമിഷമായി മാറി. റിസർവേഷൻ നാളെ രാവിലെ ജനുവരി പത്തൊമ്പതിന് പത്ത് മണി മുതൽ ആരംഭിക്കുന്നു. ഇങ്ങനെയൊരു വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നു. പിന്നീട് നോക്കിയത് ടിക്കറ്റ് ബുക്കിംഗ് ആപ്പിലായിരുന്നു. നോക്കിയപ്പോൾ ഒരിടത്ത് പോലുമില്ല സീറ്റുകൾ. കുറച്ച് സീറ്റുകൾ മാത്രം അവശേഷിക്കുന്നു. അതിന്ന് തീർന്നു കിട്ടും. ആദ്യ ദിവസത്തെ റെസ്പോൺസ് ഇങ്ങനെയാണ്. ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ എന്താകും എന്നതാണ് ഞെട്ടിപ്പിക്കാൻ പോകുന്നത്. ഇതൊരു തിയേറ്ററിലെ കാര്യമാണ് പറഞ്ഞത്. പക്ഷേ കേരള ബോക്സ് ഓഫീസിൽ അഡ്വാൻസ് സെയിലൂടെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഖ്യ തന്നെ നേടിയിരിക്കുന്നു എന്ന വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ട് ട്രേഡ് അനലിസ്റ്റുകൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ആറ് ദിവസത്തിന് മുമ്പുള്ള കേരള പ്രീ സെയിലിന്റെ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. എണ്ണൂറ്റി പതിമൂന്ന് ഷോകളിൽ നിന്നും അവർ പങ്കുവച്ചിരിക്കുന്ന റിപ്പോർട്ട് പ്രകാരം കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഇതുവരെ തൊണ്ണൂറ് ലക്ഷം രൂപയാണ് വാലിബൻ സ്വന്തമാക്കിയിരിക്കുന്നത്. ഏകദേശം അറുപതിനായിരത്തിന് മുകളിലുള്ള അഡ്മിഷനും ഇരുപത്തിയൊന്ന് പോയിന്റ് നാൽപ്പത്തിരണ്ട് ശതമാനത്തിന് മുകളിലുള്ള ഒക്യുപ്പൻസിയും ഇതിനോടകം രേഖപ്പെടുത്തി എന്ന വിവരങ്ങളാണ് ഈ പ്രീ സെയിൽ ബിസിനസ്സിലൂടെ കേരള ബോക്സ് ഓഫീസിൽ കാണാൻ സാധിക്കുന്നത് എന്ന് ട്രേഡ് അനലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. വേൾഡ് വൈഡിൽ നിന്ന് തന്നെ ഒന്നേ പോയിന്റ് അഞ്ച് പൂജ്യം കോടിക്ക് മുകളിലുള്ള പ്രീ സെയിൽ ബിസിനസിന്റെ റിപ്പോർട്ടുകൾ ഇന്നേ ദിവസം തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ് അവർ തന്നെ. കഴിഞ്ഞ ദിവസം തന്നെ ഒരു കോടി മറികടന്നു എന്ന വിവരങ്ങൾ അവർ പങ്കുവച്ചിരുന്നു. ഇത് കാണിക്കുന്നത് മലൈക്കോട്ടൈ വാലിബൻ എന്ന ചിത്രത്തിന്റെ ഹൈപ്പ് വളരെ കൂടുതലാണ് എന്നതാണ്. ഇനി ചിത്രത്തിന് ഒരു പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടുക എന്നത് മാത്രമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നതും അതിനായാണ് കാത്തിരിക്കുന്നതും. എന്തായാലും പ്രീസെയിലെ ഈ സ്വീകാര്യത കൊണ്ട് തന്നെ മനസ്സിലായി മലൈക്കോട്ടൈ വാലിബന് എന്തു വലിയ സ്വീകാര്യതയാണ് പ്രേക്ഷകർ കൊടുക്കുന്നത് എന്ന്. ഹൈപ്പിനനുസരിച്ചുള്ള സ്വീകാര്യത തന്നെ ചിത്രത്തിനുണ്ട് എന്നത് വ്യക്തം.